സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
ശക്തമായ മഴയെ തുടർന്ന് കൊണ്ടോട്ടി നഗരസഭയിലെ പാലക്കപ്പറമ്പ് കോറിപ്പുറം ഭാഗത്ത് മണ്ണിടിച്ചിൽ. സമീപത്തെ വീട്ടുകാർ ഭീഷണിയിലായി. മണ്ണും വലിയ പാറക്കല്ലുകളും ഇടിഞ്ഞു വീണിട്ടുണ്ട്. തെങ്ങുൾപ്പെടെയുള്ള മരങ്ങൾ തകർന്നു. മുകൾ ഭാഗത്തും താഴെയും വീടുകളുണ്ട്. മഴ തുടർന്നതിനാൽ ഇനിയും മണ്ണിടിയുമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. എയർപോർട്ട് വികസനത്തിനായി വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ നിന്ന് മണ്ണെടുത്തിരുന്നു. അതിനോട് ചേർന്ന ബാക്കി ഭാഗമാണ് ഭീഷണിയിലായതെന്ന് നഗരസഭാ കൌൺസിലറും ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമായ കെ പി ഫിറോസ് പറഞ്ഞു. Air one news, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.